കരീം സാഗരിഗയുടെ ഒന്നാം ചരമവാർഷികത്തിൽ അനുസ്മരണം നടത്തി. കലാ സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യമായിരുന്ന പ്രശസ്ത സംഗീതജ്ഞൻ കരീം സാഗരിഗയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണം നടത്തി. കലാ സാംസ്കാരിക വേദിയായ മാറഞ്ചേരി സർഗവേദി സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങ് പ്രമുഖ ഗായകൻ എടപ്പാൾ വിശ്വൻ ഉദ്ഘാടനം ചെയ്തു. സർഗവേദി കൺവീനർ എ.ടി. അലി അധ്യക്ഷത വഹിച്ചു. റഹ്മാൻ പോക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സർഗവേദി chairman Basheer Silsila, K P. Rajan, Leena Muhammad Ali, A Muhammad master, Sucheendran, Faisal Bava, Joy Madhavan, A Abdul Latheef, Yusuf Baqavi, professor Chandrahasan, Ashraf Muchamam, Backer Maranchery എന്നിവർ പ്രസംഗിച്ചു. കരീം സാഗരിഗയുടെ കുടുംബത്തിന് സർഗവേദിയുടെ ഉപഹാരം എടപ്പാൾ വിശ്വൻ മകൻ ഷാനുവിന് കൈമാറി. എം.പി. വാസു സ്വാഗതവും ഷമീർ സിദ്ദീഖ് നന്ദിയും പറഞ്ഞു.
കരീമിക്ക തിരിച്ച് അങ്ങനെ ഗൾഫിലേക്ക് പോയി. അപ്പോൾ ഈ ടീം പിന്നെ അതങ്ങനെ ഇല്ലാണ്ടാവുകയാണ് ചെയ്തത്. എന്നാലും എല്ലാവരും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ കരീമിക്കനെ പറ്റി ഓർക്കുമ്പോഴുള്ളൊരു പ്രധാന പിന്നെ രസകരമായ ഓർമ്മ വരുന്നത്, കരീമിക്ക ഖത്തറിന്ന് ഞങ്ങളെ ഗൾഫിലേക്കൊരു പ്രോഗ്രാം വിളിക്കുന്നുണ്ട്. ഞാൻ അന്ന് സിനിമയിൽ പാടിയ ഒരു സമയത്താണ്. ഞാനും ഷബന, വേറെ ഒന്ന് രണ്ട് സിംഗേഴ്സൊക്കെ കൂടി ഖത്തറിലേക്കൊരു പ്രോഗ്രാം. ആദ്യമായിട്ട് ഞാൻ സിനിമയിൽ പാടിയതിന് ശേഷം ആദ്യമായിട്ട് പോകുന്നൊരു ട്രിപ്പാണ്. അപ്പോൾ അത് എനിക്ക് പ്രത്യേകം ഒരു പ്രാധാന്യമുള്ളൊരു ട്രിപ്പാണ്. അപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഹോട്ടൽ റൂമൊന്നുമല്ല, കരീംഖാന്റെ റൂമിലായിരുന്നു ഞങ്ങൾ താമസം. അത് പ്രോഗ്രാം കഴിഞ്ഞിട്ട് കരീംഖ ഞങ്ങളെ നാട്ടിലേക്ക് പറഞ്ഞയക്കാൻ മൂപ്പർക്ക് ഭയങ്കര മടി. അവിടെ നമുക്ക് ഒരാഴ്ച കൂടി ഇവിടെ നിന്നിട്ട് നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച ഞങ്ങളെ അവിടെ മൂപ്പരുടെ കൂടെ താമസിപ്പിച്ചു. ആ ഒരു താമസം ഗംഭീരമായൊരു അനുഭവമായിരുന്നു. അതിപ്പോഴും ഞങ്ങൾ എപ്പോഴും ഓർക്കും അത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.